കല്യാണസൗഗന്ധികം. മഹാഭാരതത്തിലെ ഒരു സന്ദർഭമാണ് കല്യാണസൗഗന്ധികം എന്ന തുള്ളൽ കൃതിയുടെ പശ്ചാത്തലം. പാണ്ഡവരുടെ വനവാസകാലത്ത് ഗന്ധമാദന പർവ്വതസീമയിൽ താമസിക്കുന്ന ഒരു ദിവസം പാഞ്ചാലിക്ക് അതുവരെ കണ്ടിട്ടില്ലാത്ത സൗഗന്ധിക പുഷ്പങ്ങൾ കാറ്റിൽ പറന്നു വന്ന് കിട്ടി. ഈ പുഷ്പങ്ങളുടെ ഭംഗിയും സൗന്ദര്യവും കണ്ട് ഇനിയും ഇത്തരം പുഷ്പങ്ങൾ കിട്ടണമെന്ന് പാഞ്ചാലി ഭീമനോട് ആവശ്യപ്പെടുന്നു. തൻ്റെ പ്രേയസിയുടെ ഇംഗിതം സാധിപ്പിക്കാനായി ഭീമൻ ഗദാധാരിയായി ഉടനെ പുറപ്പെടുന്നു. ഭീമൻ അനേക ദൂരം സഞ്ചരിച്ച് ഉന്നതങ്ങളായ പർവ്വതങ്ങളും മഹാവനങ്ങളും കടന്ന് കദളീവനത്തിലെത്തുന്നു. കാടിടിച്ച് പൊളിച്ചുള്ള ഭീമന്റെ വരവ് കാരണം കദളീവനത്തിൽ ശ്രീരാമസ്വാമിയെ ധ്യാനിച്ചിരുന്ന ഹനുമാന് തപോഭംഗമുണ്ടായി. മനക്കണ്ണുകൊണ്ട് തൻ്റെ തപോഭംഗത്തിനുള്ള കാരണം ഹനുമാൻ മനസ്സിലാക്കി. തൻ്റെ അനുജനായ ഭീമന്റെ ആഗമനോദ്ദേശം മനസ്സിലാക്കിയ ഹനുമാൻ ഭീമനെ ഒന്ന് പരീക്ഷിച്ച് സൗഗന്ധിക പുഷ്പങ്ങൾ എവിടെ കിട്ടുമെന്നെല്ലാം പറഞ്ഞു കൊടുക്കാമെന്ന് തീരുമാനിച്ചു. പരീക്ഷിക്കുന്നതിനായി ഹനുമാൻ ഒരു വൃദ്ധവാനരന്റെ വേഷം ധരിച്ച് ഭീമൻ വരുന്ന വഴിയിൽ കിടന്നു. തന്റെ യാത്രക്ക് തടസ്സം നിൽക്കുന്ന വാനരനോട് എഴുന്നേറ്റ് പോകാൻ ഭീമൻ ആവശ്യപ്പെടുന്നു. വയസ്സായതിനാൽ ചലനശേഷി നഷ്ടപ്പെട്ടെന്നും തന്നെ ചാടിക്കടന്ന് പൊയ്ക്കൊള്ളാനും ഹനുമാൻ ഭീമനോട് പറഞ്ഞു. പക്ഷേ വാനരജാതിയിൽ തനിക്കൊരു ജ്യേഷ്ഠനുള്ളതിനാൽ കവച്ചു വെച്ച് പോകാൻ ഭീമൻ ഇഷ്ടപ്പെട്ടില്ല. വഴിക്ക് വിലങ്ങനെ കിടക്കുന്ന വൃദ്ധവാനരന്റെ വാൽ നീക്കി കടന്നു പോകാൻ ഭീമൻ ശ്രമിച്ചെങ്കിലും വാനരപുച്ഛം ഒന്ന് അനക്കാൻ കൂടി ഭീമന് പറ്റിയില്ല. എന്തോ ദിവ്യത്വം ഈ വൃദ്ധവാനനുണ്ടെന്ന് ധരിച്ച ഭീമൻ അങ്ങ് ആരാണെന്ന് താഴ്മയോടെ അന്വേഷിക്കുന്നു. ആ സമയം ഹനുമാൻ സ്വയം പരിചയപ്പെടുത്തി. കുശലാന്വേഷണങ്ങൾക്ക് ശേഷം സൗഗന്ധിക പുഷ്പങ്ങൾ ലഭിക്കാനുള്ള മാർഗം ഹനുമാൻ ഭീമനെ പറഞ്ഞുകൊടുത്തു. ഭീമനെ യാത്രയാക്കി വീണ്ടും തപസ്സിൽ മുഴുകി. പാഞ്ചാലിയുടെ ആഗ്രഹം സാധിച്ചു കൊടുക്കാനായിട്ട് ഭീമസേനൻ തരുക്കൂട്ടങ്ങൾ തകർത്തും മൃഗങ്ങളെ വിരട്ടിയോടിച്ചും പർവ്വതകൂടങ്ങൾ തച്ചുടച്ചുമാണ് കദളീവനത്തിലേക്ക് എത്തുന്നത്. കദളീവനത്തിന്റെ കാവൽക്കാരനായിരുന്ന ഹനുമാൻ തന്റെ സഹോദരന്റെ വരവ് മനസ്സിലാക്കി ഭീമന്റെ ഗർവ് ശമിപ്പിക്കാനായി ഒരു വൃദ്ധവാനന്റെ രൂപത്തിൽ വഴി തടയുന്നു. വാർദ്ധക്യം കൊണ്ട് അവശത അനുഭവിക്കുന്ന വൃദ്ധവാനരനോട് ഒരു മനുഷ്യസഹജമായ ദീനാനുകമ്പ കാണിക്കാതെ ധിക്കാരിയായ ഒരു നാട്ടുപ്രമാണിയെ പോലെയാണ് ഭീമൻ തട്ടിക്കയറുന്നത്. നാട്ടിൽ പ്രഭുക്കളെ കണ്ടാലറിയാത്ത കാട്ടിൽ കിടക്കുന്ന മൂളിക്കുരങ്ങ് വഴി തടഞ്ഞതിൽ അയാൾ അരിശം പൂണ്ടു. ഒട്ടും വകതിരിവില്ലാത്ത കൂട്ടം, പ്രാകൃതമായ വർഗം എന്നെല്ലാം വാനരെ അധിക്ഷേപിക്കുന്നു. വഴിമാറിയില്ലെങ്കിൽ തൊഴിച്ചു തള്ളുമെന്നൊക്കെ പറയാനുള്ള ധിക്കാരം ഭീമനുണ്ട്. നാട്ടുപ്രമാണിമാർ അടിയാങ്ങളെ ഭീഷണിപ്പെടുത്തുകയും നിന്ദിക്കുകയും കുടിയിറക്കുകയും ചെയ്യുന്ന ഭാഷയാണ് ഭീമൻ പ്രയോഗിക്കുന്നത്.